Shri Anilkumar, ഇതിനകത്ത് പ്രതിപക്ഷം സബ്മിഷനിലൂടെ മൂട്ടിയാൻ ശ്രമിച്ച വിഷയത്തിൻ്റെ ഒരു തലം തന്നെ നഷ്ടപ്പെട്ടു പോയോ? ഈ നിലയിൽ കാര്യങ്ങൾ പരിശോധിച്ച് വേണമോ ഈ വിഷയത്തെ സമീപിക്കാൻ? വളരെ ക്വിക്കായൊരു റെസ്പോൺസ് താങ്കളുടെ ഭാഗത്തു നിന്ന്. അതിന് ശേഷം ഞാൻ ശ്രീ ജയചന്ദ്രനിലേക്ക്.
അല്ല, നമ്മുടെ രാജ്യത്ത് നീറ്റ് പരീക്ഷ ചോരുന്നു, നെറ്റ് പരീക്ഷ അതിൻ്റെ ചോദ്യങ്ങൾ ചോരുന്നു, രാജ്യത്തെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ അപകടത്തിലായി, സൈന്യത്തിൻ്റെ പേപ്പർ ചോരുന്നു. അത്തരമൊരു സന്ദർഭത്തിലാണ് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും വിശ്വാസ്യതയുള്ള ഒരു കാര്യമാണ് കേരള PSC, ഏറ്റവും കൂടുതൽ നിയമനം നടക്കുന്നൊരിടം. അവിടെ ഒരു സംഭവം ഉണ്ടായപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഈ പിണറായി വിജയൻ്റെ കീഴിലുള്ള പോലീസ് തന്നെയാണ് PSCയുമായി ബന്ധപ്പെട്ട് തെറ്റായ കാര്യം നടന്നത് കണ്ടുപിടിച്ചത്. ഈ പോലീസ് തന്നെ യൂണിവേഴ്സിറ്റി കോളേജിലെ കാര്യം കണ്ടുപിടിക്കുമ്പോൾ പിണറായി വിജയനാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. അത് കണ്ടുപിടിച്ചപ്പോൾ എന്താ നിലപാട് സ്വീകരിച്ചത്? അത് മൂടി വെച്ചേക്കാം, ഒരു പരാതി വന്നാൽ മൂടി വെച്ചേക്കാം എന്നല്ല, അതിലെ റാങ്കുകാരനായി മാറിയ ആൾക്ക് സർവീസിൽ ജോലി കൊടുത്തില്ല, PSCR ലിസ്റ്റിനകത്ത് അവരെയെല്ലാം ഒഴിവാക്കി, അതിൻ്റെ വസ്തുതകൾ പരിശോധിച്ചു, കേസെടുത്തു. അവിടെ യൂണിവേഴ്സിറ്റി കോളേജിൽ ഇത് ചോർത്താനിടയാക്കിയ ആളുകൾ ആരാണോ അവർ പ്രതിയായി. ഇതല്ലേ ഒരു സർക്കാരിന് ചെയ്യാൻ കഴിയുക? അതിനുശേഷം അത്തരമൊരു ചോർത്തലിന് സാധ്യതയില്ലാത്ത വിധം ആ PSC കേരളത്തിൽ മര്യാദയ്ക്ക് കാര്യങ്ങൾ ചെയ്തു. എന്നിട്ട് എന്ത് സംഭവിച്ചു? പിണറായി സർക്കാരിൻ്റെ കാലത്തൊരു 3.5 ലക്ഷം ആളുകൾ പുതുതായി PSC വഴി കേരളത്തിൽ ജോലിക്ക് കയറിയിട്ടുണ്ട്. ഞാൻ കേരളത്തിലെ മാധ്യമങ്ങളോട് അപേക്ഷിക്കുന്നു, ഇപ്പോൾ കേരളത്തിലെ സർക്കാർ സർവീസിൽ ഈ 8 കൊല്ലത്തിനിടയ്ക്ക് കയറിയ ഉദ്യോഗാർത്ഥികൾ പുറത്തു വരട്ടെ. നിങ്ങൾക്ക് PSC എന്നുള്ള അനുഭവം എന്താണ്? നിങ്ങൾക്ക് കൈക്കൂലി കൊടുക്കേണ്ടി വന്നിട്ടുണ്ടോ? PSC വഴി നടത്തിയ നിയമനങ്ങളിൽ തെറ്റായ കാര്യം നടന്നിട്ടുണ്ടോ? ഇവിടെ നിയമനം കിട്ടാതെ ശയനപ്രദക്ഷിണം നടത്തിയ കുട്ടികൾ പോലും ഞങ്ങൾ തെറ്റായ നിലയ്ക്ക് ഏതെങ്കിലും കാര്യത്തിന് വിധേയമായതുകൊണ്ട് തള്ളപ്പെട്ടു എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും യഥാർത്ഥത്തിൽ 100 പേരെ നിയമിക്കേണ്ടിടത്ത് 1500 പേരുടെ ലിസ്റ്റ് വരും. അപ്പം 100 പേരെ നിയമിക്കുന്നിടത്ത് ഒരു 110 പേരെ കൂടുതൽ നിയമനം കിട്ടൂല. ബാക്കിയുള്ളവരോട് സർക്കാരിനെതിരാണ്. എന്നിട്ട് PSC rank ലിസ്റ്റിൽപ്പെട്ട കുട്ടികളെല്ലാം കൂടെ കൂടി അവരെല്ലാം സംഘടിപ്പിച്ചിട്ട് പ്രതിപക്ഷം പറയുന്നത് പിണറായി സർക്കാരിനെ മാറ്റിയാൽ പണി കിട്ടും. പിണറായി സർക്കാരിനെ മാറ്റിയാൽ പണി കിട്ടുമല്ലോ, കേരള സർവീസിൽ പണി കിട്ടത്തില്ല കേട്ടോ. നിയമന നിരോധനം നടത്തി ഉമ്മൻചാണ്ടിയാണ്. എന്നിട്ട് PSC വിദ്യാർത്ഥികളെല്ലാം കൂടെ ലിസ്റ്റിലുള്ളവരെ കൂട്ടിയിട്ട് പറയാ നോട്ടായി വോട്ട് ചെയ്യണം, ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യരുത്. ഞങ്ങൾ പറയുന്നത് സർവീസിൽ കയറിയ കുട്ടികൾ പറയട്ടെ കേരളത്തിലെ PSCയെക്കുറിച്ച്. നമുക്ക് ഇന്ത്യയിലെ UPSCയെക്കുറിച്ച് ചർച്ച ചെയ്യാം. ഇവിടുത്തെ സ്പീക്കറുടെ മകൾ അവരെന്താ ചെയ്തുകൊണ്ടിരുന്നത്? അവർ ചില പ്രത്യേക സംവിധാനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം കേരളത്തിലൊരു മുൻ മുഖ്യമന്ത്രിയുടെ മകള് ഇൻസ്റ്റാഗ്രാമിലൊക്കെ തന്നെ റീലുകൾ ഇടുന്ന വിധം അണിഞ്ഞൊരുങ്ങി വരുന്നത് കണ്ടല്ലോ. ഇതേ രീതിയിൽ ഇവരും ഈ സ്പീക്കറുടെ മകളും യാത്ര ചെയ്യുന്നൊരു ആളായിരുന്നു.
അല്ല,
അത് അവരുടെ പ്രൊഫഷൻ.
നോ നോ നോ, അതിലെന്താണ് തെറ്റ്?
പക്ഷെ എന്താ സംഭവിച്ചത്?
അല്ല, അതിലെന്താണ് തെറ്റ് അനിൽകുമാർ? അങ്ങേക്ക് എന്താ ബുദ്ധിമുട്ട്?
അതവരുടെ പ്രൊഫഷൻ, ഞങ്ങൾക്ക് തർക്കമില്ല.
അല്ല, ഇൻസ്റ്റഗ്രാമിൽ റീൽ അല്ലല്ല, അതിലെന്താ ബുദ്ധിമുട്ട്?
എനിക്ക് ബുദ്ധിമുട്ടില്ല, അതവരുടെ പ്രൊഫഷൻ, അതവരുടെ പ്രൊഫഷൻ.
അങ്ങയുടെ അല്ലല്ല, അങ്ങയുടെ ആ ശൈലി ശരി അല്ലല്ല, ആ ശൈലി ശരിയല്ല.
ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ,
അല്ല, എന്ത്?
അല്ല അല്ല വസന്ത് വസന്ത് ഓക്കെ, അദ്ദേഹം വിഷയം അവതരിപ്പിച്ചു എന്നേ ഉള്ളൂ.
അതവരുടെ പ്രൊഫഷൻ, അതവരുടെ പ്രൊഫഷൻ, ആദരവോടെ കണ്ടു.
താങ്കളുടെ വിയോജിപ്പ് അതിൽ അവതരിപ്പിച്ചു, അദ്ദേഹം അത് ക്ലാരിറ്റി വരുത്തുന്നുണ്ട്.
അതവരുടെ പ്രൊഫഷൻ,
ശ്രീ അനിൽകുമാർ പറഞ്ഞു പൂർത്തിയാക്കൂ, എന്നിട്ട് ഞാൻ വരാം, വസന്ത് വരാം.
അതവരുടെ പ്രൊഫഷൻ. ഞങ്ങളത് ആദരവോടെ കാണുന്നു, പണിയെടുത്ത് ജീവിക്കട്ടെ, തർക്കമൊന്നും ഞങ്ങൾക്കില്ല. പക്ഷേ അവരെ IASലേക്ക് കയറ്റിയാലോ? നിങ്ങൾക്ക് എത്ര പേർക്ക് പരാതിയുണ്ട്? എത്ര പേര് പരാതിപ്പെട്ടു? ഇന്ത്യ രാജ്യത്ത് മോദി സർക്കാരിൻ്റെ കീഴിലെ അവിടുത്തെ UPSC സംവിധാനം തട്ടിപ്പല്ലേ? എത്ര പരീക്ഷാ പേപ്പർ ചോർന്നു? നിങ്ങൾ ഈ ഇന്ത്യ രാജ്യത്തിനകത്ത് ഈ കഴിഞ്ഞ നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഭരണകാലത്ത് 1.25 കോടി ചെറുപ്പക്കാരാണ് 15 സംസ്ഥാനങ്ങളിലെ പരീക്ഷാ പേപ്പറുകൾ ചോർന്നതുമായി ബന്ധപ്പെട്ട് പരീക്ഷ മാറ്റിവെക്കപ്പെട്ട് താറുമാറാക്കപ്പെട്ടത്.
ഓക്കെ,
അത്തരമൊരു ഇന്ത്യയിലാണ് കേരളത്തിലെ PSC. ആ PSCയെ കുറിച്ചാണ് കെട്ടുകഥ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് സതീശനോട് അപേക്ഷിക്കുന്നു, ഞാൻ വെല്ലുവിളിക്കുന്നൊന്നുമില്ല. ഇന്നലെ അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞു മൊഴി എടുത്തിട്ടുണ്ടെന്ന്. ഇന്ന് അങ്ങ് വ്യക്തമാക്കൂ, ആരുടെ മൊഴിയെടുത്തു? ഏത് പോലീസുകാരനാണ് മൊഴിയെടുത്തത്? ഏത് പോലീസുകാരൻ, ഏത് പോലീസ് സ്റ്റേഷനിലെ ഏത് പോലീസുകാരൻ മൊഴിയെടുത്തു? ആരുടെ മൊഴിയെടുത്തു? സതീശൻ നിയമസഭയിൽ പറയുന്ന കള്ളമല്ല എന്നാണ് നമ്മുടെ നാട്ടുകാർ ധരിക്കുന്നത്. ഇടിമുറിയുടെ കെട്ടുകഥ പറഞ്ഞപ്പോൾ കള്ളം പറഞ്ഞു എന്ന് നമ്മൾ തെളിഞ്ഞല്ലോ. ഇടിമുറിയുടെ കെട്ടുകഥ പറഞ്ഞപ്പോൾ കള്ളം പറയുന്ന ആളാണ് നമ്മൾ തെളിഞ്ഞല്ലോ. സതീശൻ പറഞ്ഞല്ലോ,
ശരി ശരി
മുരളീധരൻ്റെ പെങ്ങളെ പത്മജ വേണുഗോപാലിനെ BJPയിലേക്ക് കൊണ്ടുപോയത് ബെഹ്റയാണ്, ലോകനാഥ് ബെഹ്റയാണ്, തെളിവുണ്ട്. എന്നിട്ട് സതീശൻ അവിടെ പോയി? തെളിവ് അവിടെ പോയി? സതീശൻ്റെ വാക്കിന് ഇത്ര വിലയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ വിലയുള്ള ഒരു പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ മൊഴിയെടുത്തു കഴിഞ്ഞു എന്ന വിഷയത്തിലാണ് തെളിവ് നിങ്ങളോട് ചോദിക്കുന്നത്. ആരുടെ മൊഴിയെടുത്തു?
ശരി.
ഊഹാപോഹങ്ങളുടെ പുറകെ പോകാതെ സത്യം പറഞ്ഞ് കേരളത്തെ രക്ഷിക്കണം എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.